Hi everyone, ask him അല്ലെങ്കിൽ ask her, ഇവ രണ്ടും ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. Let's get started. അതായത് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഗെറ്റ് മീ ഉപയോഗിച്ച് പറയാം. Get me a glass of water. എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരൂ. അതല്ല, ഇൻഡയറക്റ്റ് ആയിട്ടാണ് നമുക്ക് ആവശ്യപ്പെടേണ്ടതെങ്കിൽ ask him ഉപയോഗിച്ച് ചോദിക്കാം. അപ്പോൾ എങ്ങനെ പറയാം? Ask him to get a glass of water for me. എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ അവനോട് ചെന്ന് പറയൂ. ഇങ്ങനെ നമ്മൾ പറയാറില്ലേ? ഈ സിറ്റുവേഷനിൽ ask him ഉപയോഗിച്ച് ചോദിക്കാം.
Ask him to sit there. Ask him, അവനോട് പറയൂ, ടു സിറ്റ് there, അവിടെ ഇരിക്കാൻ. അവനോട് പറയൂ അവിടെ ഇരിക്കാൻ. Ask him to sit there. ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം. Ask him to call me back as soon as possible. Ask him, അവനോട് പറയൂ, ടു കോൾ മീ ബാക്ക്, തിരിച്ചു വിളിക്കാൻ, ആസ് സൂൺ ആസ് പോസിബിൾ, എത്രയും വേഗം.
പ്ലീസ് റിപ്പീറ്റ്, എൻ്റെ കൂടെ പറയൂ.
Ask him to call me back as soon as possible. അവനോട് പറയൂ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പലവ്യഞ്ജനം വാങ്ങിയിട്ട് വരാൻ. എങ്ങനെ പറയാം? Ask him to get groceries from the supermarket. Please repeat, എൻ്റെ കൂടെ പറയൂ. Ask him to get groceries from the supermarket. Ask him to get groceries from the supermarket.
അവനോട് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഗ്രോസറീസ് വാങ്ങി വരാൻ പറയൂ.
ഇതിൻ്റെ എല്ലാം സെൻറ്റൻസ് സ്ട്രക്ചർ ഇങ്ങനെയാണ്.
Ask plus him or her plus to plus verb plus object. ഇതിൽ ആസ്ക് പ്ലസ് കഴിഞ്ഞാൽ ഒരു നെയിമും വരാം. For example, ask your mother to make tea. ചായ ഉണ്ടാക്കാൻ അമ്മയോട് പറയൂ. Ask your mother to make tea. ഇത് കൂടാതെ അവനോട് ചോദിക്കൂ, അവളോട് ചോദിക്കൂ എന്ന് പറയുന്നിടത്തും ask him ഉപയോഗിച്ച് തുടങ്ങാം.
For example, ask him where he's from. അവനോട് ചോദിക്കൂ എവിടെ നിന്നാണ് വരുന്നതെന്ന്. ഇങ്ങനെ ചോദിക്കുന്നിടത്ത് ask him where he's from എന്ന് ചോദിക്കാം.
Ask her when she is coming.
അവൾ എപ്പോൾ വരുമെന്ന് അവളോട് ചോദിക്കൂ. Ask her when she's coming. Ask her when she's coming. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കോമൻറ്റ് ബോക്സിൽ അറിയിക്കുക. And please subscribe English with Joy YouTube channel. Thank you.